മെസ്സിയും ടീമും വരില്ല, പക്ഷേ നടപടിയും വിവാദവും വരും. കേരള സന്ദർശന വിവാദത്തിൽ നടപടിക്കൊരുങ്ങി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. മെസ്സിക്ക് കേരളത്തിലേക്ക് വരാൻ പറ്റാത്തതിന് കാരണം റിപ്പോർട്ടർ ചതി. ലയണൽ മെസ്സി കേരള സന്ദർശനം ഒഴിവാക്കിയതിൽ നിയമ നടപടിക്കൊരുങ്ങി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും. സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും നടപടിക്കൊരുങ്ങുന്നത്. കരാർ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നിയമ നടപടി. അതേസമയം അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവ് പ്രതിസന്ധിയിലായതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തിയിലാണെന്നാണ് സൂചന. സർക്കാരിന്റെ ഒൻപതാം വാർഷികത്തിനിടെ മെസ്സിയുടെ വരവിലെ അനിശ്ചിതത്വം ചർച്ചയായത് സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. അർജന്റീന ടീം കേരളത്തിലേക്ക് വരില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ഉറപ്പിക്കുന്നത്. കാരണം സ്പോൺസർ കരാർ തുക അടയ്ക്കാത്തതാണെന്നാണ് റിപ്പോർട്ട്. സാധാരണ പ്രകാരം പറഞ്ഞ തീയതി കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടിട്ടും സ്പോൺസർ പണം അടച്ചിട്ടില്ല. കേരളത്തിൽ രണ്ട് മത്സരം നടത്താൻ വേണ്ടി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി കരാർ ഒപ്പിട്ടിരുന്നു. കരാർ ഒപ്പിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പകുതി തുക നൽകണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ സമയം നീട്ടി നൽകിയിട്ടും സ്പോൺസർമാർ ഇത് പാലിച്ചിട്ടില്ല. സ്പോൺസർമാർക്കെതിരെ സംസ്ഥാന സർക്കാരും നിയമ നടപടി എടുത്തേക്കും എന്നാണ് വിവരം. സന്ദർശനം ഒഴിവാക്കിയത് സംബന്ധിച്ച് സർക്കാരിന് അർജന്റീന ഔദ്യോഗിക അറിയിപ്പ് നൽകിയിട്ടില്ല. അറിയിപ്പ് ലഭിച്ച ശേഷമായിരിക്കും സർക്കാർ നിയമ നടപടികൾ ആലോചിക്കുക. ഒക്ടോബറിൽ അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം കേരളത്തിലെത്തുമെന്നാണ് നേരത്തെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അടക്കമുള്ളവർ അറിയിച്ചിരുന്നത്. എന്നാൽ ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബറിൽ ചൈനയിലാണ് ടീം സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത്. മെസ്സിയുടെ വരവ് പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിലെ ആരാധകർ നിരാശരായി. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായി ഇതിനെ അവതരിപ്പിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കണക്കുകൂട്ടൽ. ഇതിനിടെയാണ് പദ്ധതി തന്നെ പാളുന്നത്. ഇതിന്റെ നിരാശ കായിക മന്ത്രിയെ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മുട്ടിൽ മരമുറി അടക്കമുള്ള തട്ടിപ്പ് കേസിലെ പ്രതികളെ സ്പോൺസർമാരാക്കിയത് എങ്ങനെയെന്ന ചോദ്യവും മുഖ്യമന്ത്രി ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മെസ്സി കേരള സന്ദർശനം ഒഴിവാക്കിയതിൽ നിയമ നടപടിക്കൊരുങ്ങി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും മുന്നോട്ട് വരുന്നത്.